അഭിനയത്തിലോ ആങ്കറിങ്ങിലോ ഒന്നും സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് Perly Maany. വെറുതെ വന്ന് തന്റെയും കുടുംബത്തിന്റെയും വിശേഷം പറയുന്നു എന്നതിനപ്പുറം മോട്ടിവേഷൻ സ്പീക്കർ കൂടിയായ Perly Maany ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായി കാണാം എന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശാലമായി സംസാരിക്കാറുണ്ട്. nilu baby യുടെ അമ്മയായതിനു ശേഷം ഒരുപാട് പാരന്റിംഗ് ടിപ്പുകളും താരം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. പേളിയും നിലുബേബിയും തമ്മിലുള്ള കോംബോയെക്കുറിച്ചും നിലുവിനെ പേളി ഹാൻഡിൽ ചെയ്യുന്നതിനെക്കുറിച്ചും എല്ലാം പലപ്പോഴും ആളുകൾ വളരെ കാര്യമായി സംസാരിക്കാറുണ്ട്. പേളി കുഞ്ഞിനെ വളർത്തുന്നത് പോലെ എന്ന ഒരു പറച്ചിലും സോഷ്യൽ മീഡിയയിലുള്ളത് എന്ന് പറഞ്ഞാൽ അധികമല്ല. ഇപ്പോൾ രണ്ടാമതും അമ്മയായതിനു ശേഷം പേളി മക്കളെ വളർത്തുന്നത് പോലെ എന്ന് പറയുന്നതാവും ശരി. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് പലതും പേളിക്ക് അധികാരത്തോടെ പറയാൻ സാധിക്കും. താൻ എങ്ങനെയാണ് മക്കളോട് പെരുമാറുന്നത്, അവരെ എങ്ങനെ സിമ്പിളായി ഹാൻഡിൽ ചെയ്യാമെന്നാണ് ഇപ്പോൾ പേളി പറയുന്നത്. ഒരു അമ്മ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പേളി തന്റെ പാരന്റിംഗ് ടിപ്പ് വെളിപ്പെടുത്തിയത്. പലപ്പോഴും ഞാനൊരു മോശമായ അമ്മയാണെന്നാണ് എന്റെ തോന്നൽ. എന്റെ മകൾ ഹൈപ്പർ ആക്റ്റീവാണ്. പലപ്പോഴും അവളെ കൃത്യമായി ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. അവസാനം അത് ദേഷ്യത്തിലും കുറ്റബോധത്തിലും വന്നു നിൽക്കും. എന്തെങ്കിലും ഒരു പാരന്റിംഗ് ടിപ്പ് പറഞ്ഞു തരാമോ എന്നായിരുന്നു ആ അമ്മയുടെ ചോദ്യം. അതിനുള്ള മറുപടിയായിട്ടാണ് പേളി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്തെങ്കിലും കുറുമ്പ് മക്കൾ കാണിക്കുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ എപ്പോഴും അവരുടെ ഐ കോണ്ടാക്റ്റിന് താഴെ നമ്മൾ ഉണ്ടാവണം. അതായത് അവർ നമ്മളെ നോക്കുമ്പോൾ തല ഉയർത്തി മുകളിലോട്ടല്ല താഴോട്ട് നോക്കണം. അതിന് നമ്മൾ മുട്ടുകുത്തിയിരിക്കുകയോ അവരെ എവിടെയെങ്കിലും ഉയരത്തിൽ കയറ്റിയിരുത്തുകയോ ചെയ്യുക. എന്നിട്ട് വാത്സല്യത്തോടെ എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുക. എന്ത് ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുക എന്നാണ് പേളി ആ അമ്മയ്ക്ക് നൽകിയ മറുപടി. ഒരു അച്ഛനും അമ്മയ്ക്കും പെർഫെക്റ്റ് അല്ല. പക്ഷെ എല്ലാ അച്ഛനന്മാരും മക്കളെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്നു. കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നറിഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമേയുള്ളൂ. പിന്നെ ഓരോ കുട്ടിയും വ്യത്യസ്തരാണ് എന്ന് പേളി മറുപടി നൽകി പങ്കുവച്ചു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.